ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു നേരം 5000 പേർക്ക് ഭക്ഷണം ഒരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്. പഴയിടം മോഹനൻ നമ്പൂതിരിയാണ് ഭക്ഷണം ഒരുക്കുക. സംഗമത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായെന്നും പി.എസ്. പ്രശാന്ത് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട പരിപാടികളെക്കുറിച്ചും ക്രമീകരണങ്ങളെക്കുറിച്ചും ഒക്കെ ഇന്നലെ വിശദമായി സംസാരിച്ചു. ചോദിക്കാൻ വിട്ടുപോയതും പറയാതിരുന്നതുമായ ഒരു സംഭവമാണ് ഭക്ഷണത്തെക്കുറിച്ച്. എന്താണ് ക്രമീകരണം?
ഭക്ഷണമാണല്ലോ ഏതൊരു ഇവന്റിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ പഴയിടമോ തിരുമേനിയാണ് ഞങ്ങളുടെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത്. രാവിലെ മുതൽ തന്നെ ഇഡലി, സാമ്പാർ, അതുപോലെ തന്നെ ചമ്മന്തി, ഉച്ചയ്ക്ക് പുലാവ്, കേരള സദ്യയുമായി ബന്ധപ്പെട്ട ചില വിഭവങ്ങൾ, മൊത്തം സൗത്ത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒരു വെജിറ്റേറിയൻ ഡിഷാണ് മൊത്തം ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് രാവിലെ ഉണ്ടാവും. 11 മണിക്ക് സ്നാക്സ്, രാവിലെ പ്രഭാത ഭക്ഷണം ഉണ്ടാവും. 11 മണിക്ക് സ്നാക്സ്, ചായ ഉണ്ടാവും. ഉച്ചയ്ക്ക് പുലാവ് ഉൾപ്പെടെയുള്ള എല്ലാവിധമായ അവിയൽ, തോരൻ, സൗത്ത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില ഡിഷസ് ഒക്കെ ഉണ്ടാവും. രാത്രി ചപ്പാത്തിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. എല്ലാം ഒരു സൗത്ത് ഇന്ത്യൻ ഡിഷാണ്, കൂടുതലും വെജിറ്റേറിയൻ ഡിഷാണ് ഞങ്ങൾ ഒരുക്കാൻ അദ്ദേഹത്തോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഈ തൂശനിലയിൽ സദ്യ ഉണ്ടാവില്ല.
തൂശനയിൽ സദ്യ ഉണ്ടാവില്ല. പകരം നമുക്ക് കൗണ്ടറുകൾ വഴി, ബുഫേ കൗണ്ടറുകൾ വഴി കൈകാര്യം ചെയ്യുവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു. ഒരേ ഭക്ഷണം തന്നെയാണ് നമ്മൾ എല്ലാവർക്കും, ഇവിടെ പങ്കെടുക്കുന്ന 5000 പേർക്കും 5000 5500 പേർക്കായാലും ഒരേ ഭക്ഷണം തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. മുഖ്യമന്ത്രി വൈകുന്നേരത്തോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ രാത്രി നിലയ്ക്കൽ ഗസ്റ്റ് ഹൗസിലുണ്ടാവും. രാവിലെ 9:30-ക്ക് തന്നെ കൃത്യമായി ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും എന്നാണ് ഞങ്ങൾ ഇതുവരെ ചാർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു 1000-ഓളം വാഹനങ്ങളെ പിന്നെ ഇവിടെ നമുക്ക് നമ്മുടെ ചക്കുപാലം 2 ഉണ്ട്, ഹിൽ ടോപ്പ് ഉണ്ട്, പിന്നെ ഫോറസ്റ്റിൻ്റെ IB അതുമായി ബന്ധപ്പെട്ട് കുറേ സ്ഥലവും കൂടി പുതുതായി നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട് ഇതിനുവേണ്ടി മാത്രം, ആഗോള അയ്യപ്പ സംഗമത്തിന് മാത്രം. അങ്ങനെ ഒരു 10, 500, 600 വാഹനങ്ങൾ നമുക്ക്, ചെറിയ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾക്ക് നമുക്ക് ഇങ്ങോട്ട് പ്രവേശനം ഇല്ലല്ലോ, കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ടല്ലോ. അങ്ങനെ കോടതിയുടെ നിർദ്ദേശപ്രകാരം കടത്തിവിടാൻ പറ്റുന്ന പരമാവധി വാഹനങ്ങൾ കടത്തിവിടുവാനാണ് പോലീസ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പിന്നെ നിലയ്ക്കൽ വന്നിറങ്ങുന്ന ഡെലിഗേറ്റ്സിന് അവിടുന്ന് തന്നെ യഥേഷ്ടം KSRTC ബസ്സുകൾ പമ്പയിലേക്കും ഒരുക്കിയിട്ടുണ്ട്.
ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം ഒരാഴ്ച മുൻപ് തന്നെ തുടങ്ങിയിരുന്നതാണ്. ഇന്നൊരു പകൽ സമയം കൊണ്ടുകൂടി അത് പൂർത്തിയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഡെലിഗേറ്റ്സിനെ ഒക്കെ തന്നെ സ്വീകരിക്കാനുള്ള ക്രമീകരണങ്ങളിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.